ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG. വാഹനത്തിൻ്റെ AC യൂണിറ്റിൽ, അതായത് ബ്ലോവർ സ്പീഡ് കൂട്ടുന്നതിനനുസരിച്ച് മൈലേജ് കുറയുമോ ഇല്ലയോ, ഇങ്ങനൊരു സംശയത്തിനെ കുറിച്ച് പണ്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ആ ഒരു സംശയം എനിക്ക് തോന്നുന്നു അന്ന് കുറച്ച് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അയച്ചു തന്നിട്ട് ചോദിച്ചു, രാകേഷ് പറഞ്ഞത് തെറ്റല്ലേ, ഇതല്ലേ ശരി, അതോ ഇത് തെറ്റാണോ, ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോഴും ഈ ഒരു കാര്യത്തിൽ പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ഈ കാണിക്കുന്ന ടെമ്പറേച്ചറും ഈ കാണിക്കുന്ന ഫാനിൻ്റെ സ്പീഡും, ഈ രണ്ട് കാര്യങ്ങളിൽ പലർക്കും ഇപ്പോഴും ഒരുപാട് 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 സംശയമുണ്ട്. ഞാൻ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളൊന്ന് തീരുമാനിക്കുന്നത് ശരിയാണോ തെറ്റാണോ. ഞാനും ഏതായാലും ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
കുറെ പേർക്ക് ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട്, കാറിന്റെ AC 3, 4 വെച്ച് കഴിഞ്ഞാൽ ഫ്യൂൽ കൺസംഷൻ കൂടുന്നുള്ളത്. അതുകൊണ്ട് അവർ വണ്ണിൽ വെച്ചിട്ടാണ് എപ്പോഴും വണ്ടി ഓടിക്കുക. ഇത് വലിയൊരു മിത്താണ്. എന്താന്നുള്ളത് ഞാൻ ഇപ്പൊ പറയാം. വീഡിയോ സേവ് ചെയ്തു.
ഓക്കെ.
നിങ്ങൾ കാറിന് സെറ്റ് ചെയ്യുന്ന സ്പീഡ് ബ്ലോവറിന്റെ സ്പീഡാണ്. ഇതുകൊണ്ട് ഫ്യൂൽ കൺസംഷനിൽ ഒരു എഫക്റ്റും ഇല്ല. നിങ്ങൾ കാറിന് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യില്ല ഈ വീഡിയോയിൽ കാണുന്ന പോലെ, അതാണ് ആക്ച്വലി ഡിസൈഡ് ചെയ്യുക ഫ്യൂൽ എത്ര കൺസ്യൂം ആവുന്നുള്ളത്. AC-യുടെ ടെമ്പറേച്ചർ ഏറ്റവും ലോ ആയിട്ട് സെറ്റ് ചെയ്യുമ്പോഴാണ് കാറ് കൂടുതൽ ഫ്യൂൽ കൺസ്യൂം ചെയ്യുക. അപ്പോൾ ടെമ്പറേച്ചർ 21 വരെയൊക്കെ. ഇതുകൊണ്ട് നിങ്ങളുടെ ഫ്യൂൽ കൺസംഷനിൽ കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഡ്രൈവ് ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അവർ ചൂട് സഹിച്ച് ഫാൻ ലോ സ്പീഡിൽ വെച്ചിട്ട് ഓടിക്കുന്നുണ്ടാവും. ഈ വീഡിയോ ആർക്കെങ്കിലും ഹെൽപ്പ് ആയിട്ടുണ്ടെങ്കിൽ കോമെന്റ് ചെയ്യുക. Follow for more such.
Okay, അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിപ്പോൾ ഒന്ന് പറയാം. അതായത് ഇപ്പം നിങ്ങൾക്ക് കുറേ പേർക്ക് ഈ കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇതിൽ ഒരുപാട് പേര് ഇത് ശരിയാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും. കുറച്ച് പേർക്കെങ്കിലും ഇതിൻ്റെ തിയറി അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ശരിക്കും നടക്കുന്നതെന്ന് അറിയാവുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. കൃത്യമായിട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും welcome back to my channel MG AT EXPLORE. Okay, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. വളരെ സിമ്പിളായിട്ട്, അതായത് നമ്മുടെ വാഹനത്തിൽ ഇവിടെ AC ഇടുന്ന സമയത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ AC of കണ്ടീഷനാണ്. ഇത് ഒന്നാമത്തെ സ്പീഡ്. AC switch on ആണെന്നുണ്ടെങ്കിൽ ഇത് ഒന്നാമത്തെ സ്പീഡ്, രണ്ടാമത്തെ സ്പീഡ്, മൂന്നാമത്തെ, നാലാമത്തെ സ്പീഡ്. ഇതെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഡിഫറൻസ് ആണ്. അതായത് എത്ര ടെമ്പറേച്ചർ നമുക്ക് ഈ ഒരു AC went വഴി വരണം എന്നുള്ളത് തീരുമാനിക്കുന്നതാണ് ഈ ഒരു വെൻറ്റ്. അതായത് എത്ര ടെമ്പറേച്ചർ നമ്മുടെ വാഹനത്തിനകത്ത് ഏതൊരു ടെമ്പറേച്ചർ നിൽക്കണം, അതായത് എത്ര ചൂട് വേണം അല്ലെങ്കിൽ എത്ര തണുപ്പിനെ കൺട്രോൾ ചെയ്യണം, അത് തീരുമാനിക്കുന്നതാണ് ഈ ഒരു യൂണിറ്റ്. അപ്പോൾ ശരിക്കും ഈ ഒരു യൂണിറ്റ്, അതായത് നമ്മുടെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്ന യൂണിറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് വർക്ക് ചെയ്യുന്ന സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ വാഹനത്തിൻ്റെ റേഡിയേറ്റർ. അതായത് ഈ റേഡിയേറ്ററിൻ്റെ ഒരു ചെറിയൊരു കണക്ഷൻ, അല്ലെങ്കിൽ റേഡിയേറ്ററിൻ്റെ അവിടെ നിന്നൊരു ചെറിയ കണക്ഷൻ നേരെ നമ്മുടെ വാഹനത്തിൻ്റെ ഈ ഡാഷ്ബോർഡിൻ്റെ തൊട്ട് താഴെ, അതായത് ഇതിൻ്റെ താഴെയായിട്ട് തന്നെ ഹീറ്റർ കോർ, അതായത് കുട്ടി റേഡിയേറ്റർ എന്ന് ലോക്കലിൽ അറിയപ്പെടുന്ന സാധനമാണ് ഹീറ്റർ കോർ. ഏകദേശം നമ്മുടെ റേഡിയേറ്റർ പോലെ തന്നെ ഇരിക്കുന്ന ഈ കാണുന്ന ഒരു സാധനമാണ് ഹീറ്റർ കോർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹീറ്റർ കോർ എന്താണ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കൂളൻ്റ് സർക്കുലേഷൻ നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിനകത്തുകൂടെ ഈ കൂളൻ്റ് സർക്കുലേറ്റ് ചെയ്യും. ഇവിടെ കൂളൻ്റ് സർക്കുലേഷൻ നടക്കുമ്പോൾ എന്ത് സംഭവിക്കും?
ചിന്തിക്കുക, കൂളൻറ്റ് സർക്കുലേഷൻ നടക്കുമ്പോൾ കൂളൻറ്റിന് ഹീറ്റുണ്ട്, ചൂടുണ്ട്. ഈ ഒരു ചൂടപ്പം എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഡാഷ് ബോർഡിൻ്റെ താഴെ തന്നെ, അതായത് ഇതിനകത്ത് ഇവിടെ ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ ഈ ഒരു യൂണിറ്റ് വരുന്നുണ്ട്. അതായത് ഹീറ്റർ കോർ എന്ന് പറയുന്ന യൂണിറ്റ് വരുന്നുണ്ട്. തൽക്കാലം അവനെ നമുക്ക് അവിടെ നിർത്താം, ഹീറ്റർ കോർ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് AC-യിലോട്ട് വരാം. AC-യിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്തു, AC on ചെയ്തു, ഫസ്റ്റ് സ്പീഡിലിട്ടു. ഫസ്റ്റ് സ്പീഡിലിടുന്ന സമയത്ത് സെക്കൻഡ് സ്പീഡിലിട്ടോ തേർഡ് സ്പീഡിലിട്ടോ ഏതെങ്കിലും ഒരു സ്പീഡിലിടുന്ന സമയത്ത് വാഹനത്തിൻ്റെ AC compressor work ചെയ്യും. ഈ AC compressor work ചെയ്ത് തണുപ്പിനെ ഉണ്ടാക്കി. തണുപ്പുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാസ് പ്രഷറൈസ് ചെയ്ത് ഇവിടെ വന്ന് എക്സ്പാൻഷൻ വാൽവ് വഴി കയറി, അതായത് ഇതിൻ്റെ പുറകിലായിട്ട് വരുന്ന എക്സ്പാൻഷൻ വാൽവ് വഴി കയറി ഇതിനകത്തൊരു കൂളിംഗ് കോയിൽ എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ, ഇതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് കൂളിംഗ് കോയിൽ അല്ലെങ്കിൽ ഇവാപ്പറേറ്റർ അസംബ്ലി. കൂളിംഗ് കോയിലൊക്കെ ഇച്ചിരി ലോക്കൽ വേർഡാണ്, അതിൻ്റെ ഇവാപ്പറേറ്റർ അസംബ്ലി എന്ന് പറയും. കൂളിംഗ് കോയിലിനെ തണുക്കുകയാണ് ചെയ്യുന്നത്. ഈ കൂളിംഗ് കോയിൽ തണുക്കുന്നതിൻ്റെ ഫലമായിട്ട് ഒരു ബ്ലോവർ ഫാൻ, അതായത് കൂളിംഗ് കോയിൽ ഇവിടെയാണ് ഇരിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു ബ്ലോവർ ഫാൻ വയ്ക്കും. ഈ ഒരു ബ്ലോവർ ഫാൻ ഇതിലെ കാറ്റ് വലിക്കും. അതായത് ഇതിലെ കാറ്റ് വലിച്ച് കൂളിംഗ് കോയിലിനകത്തൂടെ കയറി ഈ കാറ്റ് ഇങ്ങോട്ട് വരും. അതായത് നമ്മുടെ ഫ്രണ്ടിലത്തെ ക്യാബിനിലോട്ട് ഈ ഒരു വെൻറ്റ് വഴി, അതായത് ഈ വെൻറ്റുകൾ വഴി പുറത്തോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫേസിലോട്ട് ഇത് അടിക്കുമ്പോൾ നല്ല തണുത്തൊരു ഫീലാണ് കിട്ടുന്നത്. അതായത് അപ്പോൾ ഈ തണുപ്പ് എവിടെ നിന്നാണ് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായി, കൂളിംഗ് കോയിലിൻ്റെ അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂളിംഗ് കോയിലുള്ള തണുപ്പ് എയർ വലിച്ച് ഇങ്ങനെ തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഒരു കൂളിംഗ് കോയിൽ, ബ്ലോവർ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹീറ്റർ കോർ എന്ന് പറയുന്നൊരു യൂണിറ്റ് ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. പക്ഷേ അവിടെ ഒരു ഷട്ടർ വരുന്നുണ്ട്, ക്ലോസിങ് വരുന്നുണ്ട്. അതായത് എപ്പോഴാണോ നമുക്ക് ടെമ്പറേച്ചർ ആവശ്യം വരുന്നത്, അതായത് എപ്പോൾ നമുക്ക് ഈ ഫുള്ള് തണുപ്പ് ഇവിടെ വേണ്ട എന്ന് വരുന്നത്. അതായത് ഫുൾ തണുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഇവാപ്പറേറ്റർ അസംബ്ലി, അതായത് നമ്മുടെ കൂളിംഗ് കോയിൽ എന്ന് ഞാൻ പറഞ്ഞ യൂണിറ്റ്, ഈ AC compressor തണുപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ AC compressor തണുപ്പിക്കുന്ന യൂണിറ്റാണ് കൂളിംഗ് കോയിൽ എന്ന് ഞാൻ പറഞ്ഞു. ഈ കൂളിംഗ് കോയിൽ എങ്ങനെ നോക്കിയാലും 3 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോഴത്തേക്കും, അതായത് കൃത്യം 3 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ തന്നെ AC compressor cut off ആവും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് നമുക്ക് മനസ്സിലാക്കാം. 3 ഡിഗ്രി സെൽഷ്യസ് എപ്പോൾ ആവുന്നു അന്നേരം AC compressor cut off ആവും. ചിന്തിച്ചോണം, ഈ യൂണിറ്റ് എപ്പോഴാണോ 3 ഡിഗ്രി സെൽഷ്യസ് ആകുന്നത്, അതായത് 3 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം തണുപ്പാണ്. ഏകദേശം നമ്മുടെ വീട്ടിലേക്ക് AC 18 ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല തണുപ്പാണ്. അപ്പം 3 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. ഈ 3 ഡിഗ്രി നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് വെച്ചാൽ ഒരു കാരണവശാലും കിട്ടത്തില്ല. കാരണം ഈ തണുപ്പിനെ പുറകെ വരുന്ന ചൂട് വലിച്ചെടുത്ത്, അല്ലെങ്കിൽ ആ ഒരു കാറ്റ് ഇതിനകത്ത് കയറിയിട്ടാണെങ്കിൽ പോരുന്നത്. അപ്പം ആ ഹീറ്റും കൂടെ മിക്സായി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ മാറും. അതായത് ആ 3 ഡിഗ്രി ഇവിടെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാണല്ലോ ഒരു 17 18 ആവും. ആ ഒരു തണുപ്പായിരിക്കും നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ കോൺസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഏകദേശം അല്ലെങ്കിൽ ഒരു 17 അല്ലെങ്കിൽ 16 ആയിരിക്കും നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ടെമ്പറേച്ചർ വാഹനത്തിനകത്ത്. അപ്പം ഈ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി AC compressor ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് AC compressor ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടത് ഇങ്ങനെ ഓഫ് ചെയ്യാൻ വേണ്ടി സ്വിച്ച്. പക്ഷേ ഇതും തെറ്റായ രീതിയാണ്, ഇങ്ങനെ ഓഫ് ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെ ഓഫ് ചെയ്യുന്നത് തെറ്റാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അത് ഓഫ് ചെയ്യുന്നതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ടെമ്പറേച്ചർ കൺട്രോളിങ്. അതായത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ വെൻ്റ്, അതായത് നമ്മുടെ ഈ പറയുന്ന ഹീറ്റർ കോർ, അതായത് അവിടെ നിന്ന് വരുന്ന ഈ പറയുന്ന ഹീറ്റർ കോർ എന്ന് പറയുന്ന റേഡിയേറ്ററിൻ്റെ ആ വരുന്ന യൂണിറ്റ്, അല്ലെങ്കിൽ കുട്ടി റേഡിയേറ്റർ എന്ന് ഞാൻ പറഞ്ഞ യൂണിറ്റിനകത്തൂടെ എയർ കയറി പോവാത്ത രീതിയിൽ, അതായത് എയർ നേരെ ബ്ലോവർ വലിച്ച് കൂളിംഗ് കോയിൽ വഴി ബ്ലോവറിൽ കൂടെ കയറി, അല്ലെങ്കിൽ കൂളിംഗ് കോയിൽ വഴി നേരെ നമുക്ക് ഇങ്ങോട്ട് വരുന്ന കാറ്റിനെ ബൈപ്പാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു വെൻറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്തൂടെ കയറി, അതായത് ഹീറ്റർ കോർ വഴി കയറി, ഇതിപ്പം അത് ക്ലോസ്ഡ് ആണ്. ഇപ്പം ഞാൻ തുറക്കുന്നതിനനുസരിച്ച് കുറച്ച് കയറും, കുറച്ചുകൂടെ കയറും, കുറച്ചുകൂടെ കയറും, കുറച്ചുകൂടെ കയറും. ഇപ്പം എന്താണ് സംഭവിക്കുന്നത്? ഹീറ്റിൻ്റെ അളവ്, അതായത് ഞാൻ പറഞ്ഞ പോലെ ഹീറ്റർ കോർ വഴി കയറി വരുന്ന ആ ഒരു പാസേജ് കൂടുതൽ തുറക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം വലിക്കുന്ന കൂട്ടത്തിൽ ഈ ഹീറ്റും കൂടെ മിക്സായി വരും. ആ ഹീറ്റിനകത്തൂടെ ഈ എയർ കയറി വരുമ്പോഴത്തേക്ക് എന്താണ് സംഭവിക്കുന്നത്? ചൂടുണ്ടാകും. അതായത് നമുക്കിപ്പം വരുന്ന 3 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോഴത്തേക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ കൂളിംഗ് കോയിൽ കട്ടാവും. അപ്പോൾ കൂളിംഗ് കോയിൽ എപ്പോഴും ഒരു 3 ഡിഗ്രി സെൽഷ്യസ് എപ്പോഴും ഉണ്ടായിരിക്കും. ഈ 3 ഡിഗ്രി സെൽഷ്യസ് കൂടെ തണുത്ത് വരുന്ന ഒരു എയർ ഈ ഹീറ്റർ കോർ വഴി കയറുമ്പോൾ, അതായത് ഹീറ്റർ കോർ വഴി കയറി വരുന്ന സമയത്ത് ചൂടും കൂടെ മിക്സായി വരുമ്പോൾ നമുക്കിവിടെ കിട്ടുന്ന എന്താണ്? ഹീറ്റ്. അതായത് ഫുൾ ഹീറ്റല്ല, തണുപ്പും ചൂടും കൂടെ മിക്സ് ആവുന്ന രീതി. ഇതിങ്ങനെ കയറും തോറും ഇപ്പോൾ ഈ നടുക്കിടുന്ന സമയത്ത് പകുതി ഓപ്പൺ ആയിരിക്കും. അതായത് ഫുള്ളി ഓപ്പൺ അല്ല, പകുതി ഓപ്പൺ. അപ്പോൾ പകുതി എയർ കയറി ഇങ്ങ് വരുമ്പോഴത്തേക്കും ആ ഒരു മിക്സ് ഉണ്ടാകുന്ന സമയത്ത് നല്ല രീതിക്ക് ഹീറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാൽ കോൾഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു മോഡറേറ്റ് ടെമ്പറേച്ചർ ആയിരിക്കും ഇങ്ങോട്ട് വരുമ്പോൾ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ AC-യുടെ ഫുൾ ഷട്ടർ ക്ലോസ്ഡ് ആയിരിക്കും. അതായത് AC compressor work ചെയ്യും, ഈ പറയുന്ന പോലെ കൂളിംഗ് ഉണ്ടാവും. ഇത് നമുക്ക് ബാധകമല്ല, ഫുൾ ഹീറ്റ് ആയിരിക്കും വരുന്നത്. നിങ്ങൾക്കിപ്പോൾ കാര്യം മനസ്സിലായി എങ്ങനെയാണ് ഹീറ്റ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഹീറ്റർ കോർ അല്ലെങ്കിൽ നമ്മുടെ റേഡിയേറ്ററാണ് ഹീറ്റ് നമുക്ക് തരുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ റേഡിയേറ്ററിൻ്റെ കൂളൻറ്റിൻ്റെ ഹീറ്റാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇനി മൈലേജിൻ്റെ കാര്യം നമുക്ക് സംസാരിക്കാം. അതായത് ഞാനിത് തിരിച്ച് പഴയ പൊസിഷനിലോട്ട് കൊണ്ടുവരുന്നു. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഈ ഒരു യൂണിറ്റാണ്. അതായത് സ്പീഡ് 1, 2, 3, 4. ഓക്കെ, ഇനി ഈ സ്പീഡ് കൂട്ടുന്ന സമയത്ത്, അതല്ലെങ്കിൽ 1, 2, 3, 4 എന്ന് പറയുന്ന സ്പീഡ് കൂടുന്നതിനനുസരിച്ച് വാഹനത്തിൻ്റെ മൈലേജ് കുറയുമെന്ന് പറയുന്നുണ്ട്. അതായത് AC-യുടെ ബ്ലോവർ ഫാൻ സ്പീഡ് കൂട്ടുന്ന സമയത്ത് മൈലേജ് എങ്ങനെ കുറയുന്നു? വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. ഈ പറയുന്ന കൂളിംഗ് കോയിൽ, നമ്മൾ ഈ പറഞ്ഞ പോലെ കൂളിംഗ് കോയിൽ ഒരു 3 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ കംപ്രസർ കട്ടാകുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇതിൽ ഒന്നാമത്തെ സ്പീഡ് ഇട്ട് കഴിഞ്ഞാൽ വളരെ പതുക്കെ മാത്രം ബ്ലോവർ ഫാൻ വർക്ക് ചെയ്യത്തുള്ളൂ, ഇതിലെ കാറ്റ് കയറി പോരത്തുള്ളൂ. അതായത് കൂളിംഗ് കോയിലിനകത്തൂടെ കാറ്റ് കയറി പോരുന്നത് സ്പീഡ് കുറവായിരിക്കും. അന്നേരം ഈ 3 ഡിഗ്രി സെൽഷ്യസ് കുറേ നേരം അതിന് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അതേ സ്ഥാനത്ത് ഞാനൊരു രണ്ടാമത്തെ സ്പീഡ് ഇട്ടാലോ, ഇവിടെ വരുന്ന ഫോഴ്സ് കൂടും. അതായത് കാറ്റിൻ്റെ ഫോഴ്സ് കൂടുകയാണ്, എയറിൻ്റെ ഫ്ലോ കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എയർ ഫ്ലോ കൂടുന്ന സമയത്ത് പെട്ടെന്ന് ഈ തണുപ്പിനെ വലിച്ചെടുക്കും. അതായത് തണുപ്പ് വലിച്ചെടുക്കുമെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വേറെ കാറ്റ് വന്ന്, അതായത് ഇതിനകത്ത് സർക്കുലേറ്റ് ചെയ്യുന്ന ആ കാറ്റ് നേരെ സ്പീഡ് കൂടി വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ ടെമ്പറേച്ചറിനെ കുറയ്ക്കും. അതായത് 3 ഡിഗ്രി സെൽഷ്യസിൻ്റെ പുറകെ കൂടെ വരുന്ന ചൂട് എയറായിരിക്കും. ഈ എയറിനെ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് പെട്ടെന്ന് ഇതിൻ്റെ ടെമ്പറേച്ചർ, അതായത് 3 ഡിഗ്രി സെൽഷ്യസ് നിൽക്കത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഒരു കാരണവശാലും AC compressor cut off ആകില്ല. അങ്ങനെ AC compressor cut off ആകാതെ വന്നാൽ എന്ത് സംഭവിക്കും? കംപ്രസറിൻ്റെ ലോഡ് എഞ്ചിനിൽ നിന്നാണ് എടുക്കുന്നത്. അങ്ങനെ ഒരു ലോഡ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി കുറയുന്നതായിരിക്കും. അതായത് ഇപ്പം ഞാൻ നാലാമത്തെ ഒരു സ്പീഡ് ഇട്ടെന്ന് വെച്ചോളൂ. ഇങ്ങനെ ഒരു നാലാമത്തെ സ്പീഡ് ഇട്ടു. നാലാമത്തെ സ്പീഡ് ഇടുമ്പോൾ എന്ത് സംഭവിക്കും? നല്ല സ്പീഡിലായിരിക്കും കാറ്റ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതനുസരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വലിക്കുകയാണ്. അന്നേരം ഒരു കാരണവശാലും നമ്മുടെ വാഹനത്തിൻ്റെ AC compressor cut off ആവത്തില്ല. അങ്ങനെ AC compressor cut off ആവാതെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
മൈലേജ് കുറച്ച് കുറയും. അതായത് AC ഇട്ട് ഫുൾ ടൈം ഈ കംപ്രസർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതുകൊണ്ട് അവിടെ കട്ട് ഓഫിങ് നടക്കുന്നില്ല, AC compressor cut off ആവുന്നില്ല. അങ്ങനെ AC compressor cut off ആവാതെ വരുന്ന സമയത്ത് ഒരു കാരണവശാലും നമുക്കൊരു ഫ്യൂൽ എഫിഷ്യൻസി കൂടുതൽ കിട്ടില്ല, കുറയത്തേ ഉള്ളൂ. ഇനി നമ്മൾ ആദ്യം കണ്ട വീഡിയോയുടെ കുറച്ച് വ്യത്യാസം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞതുപോലെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നതിനകത്ത് ഒരു രീതിക്ക് നമ്മുടെ വാഹനത്തിൻ്റെ മൈലേജുമായിട്ട് അവിടെ ബന്ധമില്ല. ബന്ധമുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഫാൻ സ്പീഡ് തന്നെയാണ്. ബ്ലോവർ സ്പീഡ് ഒന്നിൽ തന്നെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് നല്ല ഫ്യൂൽ എഫിഷ്യൻസി കിട്ടുന്നതായിരിക്കും. എന്നാൽ അത് രണ്ടിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചൊരു വ്യത്യാസം വരും. മൂന്നിലോട്ട് മാറ്റിയാൽ കുറച്ച് കൂടുതൽ, നാലിലാക്കി കഴിഞ്ഞാൽ കംപ്രസർ കട്ട് ഓഫ് ആകത്തേയില്ല, ഫുൾ ടൈം വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി അത് ബാധിക്കുന്നത്. ഡ്രൈവിംഗ് രീതി എങ്ങനെ നല്ലതാക്കിയെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോഴത്തേക്കാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി താഴെ പോകുന്നത്. അതുകൊണ്ട് കഴിവതും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി സെറ്റാക്കി നിങ്ങൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇനി ഇതിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കൊടുത്തിരിക്കുന്ന കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇടുക, ഞാൻ ഉറപ്പായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും.